ആറുമാസമായി അടഞ്ഞുകിടക്കുന്ന അകമലയിലെ വെറ്ററിനറി ക്ലിനിക്കിലേക്ക് വനം വകുപ്പ് ഡോക്ടറെ നിയമിച്ചു. നിലവിലുണ്ടായിരുന്ന ഡോക്ടറുടെ ഡെപ്യൂട്ടേഷൻ കാലാവധി ഡിസംബറിൽ കഴിഞ്ഞതിനുശേഷം പകരം ആളെ നിയോഗിച്ചിരുന്നില്ല. ശമ്പളം കിട്ടാതെ വന്നതോടെ കരാർ ജീവനക്കാരും പിന്മാറി. ക്ലിനിക്കിന്റെ വാഹനം വടക്കാഞ്ചേരി റേഞ്ച് ഓഫീസിലേക്ക് മാറ്റി. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ വനമേഖലയിൽ നിന്നുള്ള രോഗബാധിതരായ വന്യജീവികളെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു ചികിത്സിച്ചിരുന്നത്. കോവിഡ് കാലത്താണ് അകമലയിലെ വനം സ്റ്റേഷൻ കെട്ടിടം ഏഴ് ലക്ഷം രൂപ ചെലവിൽ നവീകരിച്ച് ക്ലിനിക്ക് തുടങ്ങിയത്. ഡോക്ടർക്ക് പുറമെ രണ്ട് വനം ജീവനക്കാരുമായി തുടങ്ങിയ ക്ലിനിക്കിൽ സർജറിക്ക് ശേഷമുള്ള പരിചരണത്തിന് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് I P സൗകര്യം ഒരുക്കിയിരുന്നു. ക്ലിനിക്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കേന്ദ്ര സഹായത്തിനും വനംവകുപ്പ് നടപടി സ്വീകരിച്ചിരുന്നു. വനംവകുപ്പിന് ഏറെ പ്രയോജനമായിരുന്നു ഈ വനജീവി പുനരധിവാസ കേന്ദ്രം. വന്യജീവികളെ വടക്കാഞ്ചേരി വെറ്ററിനറി ക്ലിനിക്കിൽ കൊണ്ടുപോയി ചികിത്സ നൽകാമെന്നല്ലാതെ അവിടെ പാർപ്പിച്ച് ചികിത്സിക്കാൻ സാധിക്കുമായിരുന്നില്ല. അകമലയിലെ ക്ലിനിക്കിൽ ചികിത്സയിലുണ്ടായിരുന്ന മൃഗങ്ങളെ പുത്തൂരിലേക്ക് മാറ്റിയിരുന്നു. മൃഗശാലയോട് ചേർന്ന് വന്യജീവി പരിചരണ ചട്ടം അനുവദിക്കുന്നുമില്ല. പാലക്കാട് ജില്ലാ വെറ്ററിനറി യൂണിറ്റിലെ വെറ്ററിനറി സർജനെ തൃശൂർ ഡിവിഷന് കീഴിലുള്ള അകമലയിലേക്ക് വനം വന്യജീവി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ആവശ്യപ്രകാരം നിയോഗിച്ചിട്ടുണ്ട്.